ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ മഴ പോലും മാറി നിൽക്കുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ കസേര തന്നിൽ നിന്നും നഷ്ടപ്പെട്ടതിനു ശേഷം അധികം പുറത്തു കാണാറുണ്ടായിരുന്നില്ല സുരേന്ദ്രനെ. രാജീവ് ചന്ദ്രശേഖർ ഒതുക്കി മൂലക്കിരുത്തി എന്ന് വേണം കരുതാൻ. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിൽ വോട്ട് പിടിക്കാൻ ബി ജെ പിക്കാർ ഇറങ്ങിത്തിരിക്കുമ്പോൾ പല ബി ജെ പി പ്രവർത്തകരും പറയുന്നത് ഇതൊരു കടമയാണ്, അതുകൊണ്ട് രണ്ട് നോട്ടീസ് കൊടുക്കുന്നു എന്ന് മാത്രം, അല്ലാതെ ബി ജെ പി വിജയിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെയാണ് സുരേന്ദ്രൻ എന്ന ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന പുതിയ അധ്യക്ഷനെ കടത്തിവെട്ടുന്നത്. യാതൊരു ഗ്രൂപ്പിസവും ഇല്ലാതെ ഒരു നേതാവിനെ കേന്ദ്രം നേരിട്ടിറക്കി കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന് കരുതിയെങ്കിൽ ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് മനസ്സിലാക്കി കാശുകൾ എന്ന പരിപാടിക്ക് ഞങ്ങളില്ലേ എന്നാണ് പറഞ്ഞത്. എന്നാൽ പഴയൊരു ബി ജെ പിക്കാരനായ സന്ദീപ് വാര്യർ പറഞ്ഞത് ഒരു നോട്ടീസ് പോലും അടിക്കാൻ വകയില്ലാത്ത കാലത്ത് ഞങ്ങൾ കേരളത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു എന്നാണ്. എന്നിട്ടിപ്പോൾ പണവും അധികാരവും പ്രതാപവും കയ്യിലുള്ള ഈ സമയത്ത് ബി ജെ പി സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എന്ന് പറയുന്നത് എന്തൊരു നാണക്കേടാണ്, അതെന്തൊരു ഭീരുത്വമാണ്. ഇവിടെ തന്നെയാണ് വെറുതെ വോട്ട് പിടിക്കാൻ മാത്രമല്ല ഞങ്ങൾ വരുന്നത് എന്ന് സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും പറയുന്നത്. കൂട്ടത്തിൽ തങ്ങൾക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി ഒടുക്കം എൽ ഡി എഫിൽ പിന്തുണ അറിയിച്ച ബി ജെ പിയുടെ മുത്തശ്ശൻ പാർട്ടിക്കിട്ട് ഒരു കൊട്ടും കൊടുക്കുന്നുണ്ട്. ഗാന്ധിജിയെ കൊന്ന ടീമാണോ അവരെയാണോ ഒപ്പം കൂട്ടുന്നത് എന്ന ചോദ്യത്തോടെയായിരുന്നു അത്.
ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നത് നേരത്തെ ആരോപണം കേട്ടവരാണ്. എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം. അല്ല, അത് എങ്ങനെയാണ് ഈ ഭീകരവാദ സംഘടനകൾക്ക് അവർ മാർക്കിടുന്നത്? ഭീകരവാദ സംഘടനകൾക്ക് മാർക്കിടുന്നത് തങ്ങൾ നടത്തുന്ന തെറ്റായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും പി ഡി പിക്കും എല്ലാം ഒരേ ആശയങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരെ ഇല്ലാതാക്കുക, ഒരു മതത്തിന് അടിസ്ഥാനത്തിൽ മാത്രം രാജ്യത്ത് ഭരണം ഉണ്ടാവുക, മതരാഷ്ട്രവാദം ഉണ്ടാക്കുക, ഇത് തന്നെയാണ് എല്ലാ ഭീകരവാദ സംഘടനകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ തന്നെയാണ് പി ഡി പിയും പിന്തുടരുന്നത്. അവരും ബോംബും ഭീകരവാദവും ജിഹാദുമൊക്കെയാണ് അവരും പറയുന്നത്. അല്ലാതെ അവർ എന്തെങ്കിലും നല്ല കാര്യം ഈ രാജ്യത്ത് പറയുന്നവരല്ല. രണ്ട് കക്ഷികളും, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ I S S ആവട്ടെ, രണ്ടും മനുഷ്യ സമൂഹത്തിന് ആപൽക്കരമായിട്ടുള്ള സംഘടനകളാണ്. മാനവരാശിക്ക് ഏറ്റവും ഭീഷണി ഉണ്ടാക്കുന്ന സംഘടനകളാണ്. എല്ലാ സംഘ അത്തരത്തിലുള്ള സംഘടനകളും പോകുന്നത് അങ്ങോട്ടാണെന്ന്. ഏതാണ് ഹിന്ദു മഹാസഭ? ഞങ്ങൾക്കറിയില്ല. ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ? ആ ഗാന്ധിയെ കൊന്നത് നേരത്തെ ആരോപണം കേട്ടവരാണ്. എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം.
വെൽഫെയറാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതുകൊണ്ട് വെൽഫെയർ പാർട്ടി വോട്ട്.
അതെ, പേര് വെൽഫെയർ ആണെങ്കിലും അവർ വിനാശമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് K P C C president അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി ഒരു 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 പിന്നെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് പുതിയ K P C C president കൊടുത്താൽ ഇവിടെ ആരംഗീകരിക്കാനാണ്? വോട്ടിന് വേണ്ടി ഏത് തരംതാണ നിലപാടും നിർലജ്ജം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്.
വോട്ടുകളിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയല്ലേ ഇത്തവണ?
വോട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കാനല്ല, ഞങ്ങളെല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് ജനങ്ങളെ പിന്തുണ തേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ ആദ്യം തന്നെ ഈ വോട്ട് വോട്ട് എന്ന് പറഞ്ഞു വരുന്നത്
ഈ ഈ അനന്തുവിന്റെ മരണം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നൊരു ആരോപണമുണ്ടോ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം?
അല്ല, അനന്തുവിൻ്റെ മരണത്തിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ. അത് ഇപ്പോൾ എന്താ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറയുന്നത്? കാരണം അത് ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളുടെ, അവരുടെ നിലപാടുകളുടെ രക്തസാക്ഷിയാണ്. കാരണം പന്നിയെ വെടിവെച്ച് കൊല്ലാനും ആവശ്യമായിട്ടുള്ള നടപടികളെടുക്കാനുള്ള എല്ലാ റൈറ്റ്സും വനം വകുപ്പിനുണ്ടായിട്ടും സർക്കാരിനുണ്ടായിട്ടും അവരൊന്നും ചെയ്യുന്നില്ല. ഒരു മുളവടിയും ഒരു ടോർച്ചും കൊടുത്ത് ആൾക്കാരെ വിട്ടാൽ എന്ത് എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഇവിടെ ഒരു നടപടിയുമില്ല. ഞങ്ങളിത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത്രയും നിഷ്ക്രിയമായൊരു വകുപ്പ് ഇന്ത്യയിൽ തന്നെ ഇതുപോലെ നിഷ്ക്രിയമായൊരു വകുപ്പ് വനം വകുപ്പ് പോലെ ഈ മന്ത്രിക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയോ? വനനിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന കാര്യം അദ്ദേഹത്തിന് അറിയോ? അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നും ഇവിടെ നടപ്പാക്കുന്നുണ്ടോ? കേരളം സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് വന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്.